ഒരുപാട് മനുഷ്യരുടെ വലിയ സ്വപ്നങ്ങളുമായിട്ടാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് ഈ വിമാനം ലണ്ടനിലേക്ക് പറന്നുയരാൻ തയ്യാറാകുന്നത്. ഈ വിമാനം പറന്നുയർന്ന് അല്പസമയങ്ങൾ കഴിഞ്ഞപ്പോൾ വലിയൊരു തീഗോളമായിട്ട് താഴോട്ട് പതിച്ചപ്പോൾ ഒരുപാട് മനുഷ്യരുടെ വലിയ സ്വപ്നങ്ങളും ജീവനുമാണ് നഷ്ടമായത്. വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ സുമീത് സബർവാൾ തൻ്റെ അച്ഛനോട് വിളിച്ചു പറഞ്ഞു, അച്ഛാ, ഇനി ഞാൻ തിരിച്ചു വന്നാൽ എൻ്റെ ജോലി ഉപേക്ഷിച്ചുകൊണ്ട് അച്ഛനെ പരിചരിച്ച് കൂടെ ഉണ്ടായിരിക്കും. ഇതെൻ്റെ അവസാനത്തെ ഓട്ടമാണ്. ഞാൻ ലണ്ടനിൽ പോയിട്ട് അച്ഛനെ വിളിക്കാം. ഇതായിരുന്നു ക്യാപ്റ്റൻ സുമീത് സർബാളുടെ അവസാനത്തെ വാക്ക്. ഇത് അവസാനമായിട്ട് ഇനി ഒരിക്കലും അച്ഛനെ വിളിക്കാൻ പറ്റാത്ത വാക്കാണെന്ന് അദ്ദേഹത്തിനും അറിയില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് സ്വന്തം ഭർത്താവ് വിവാഹം കഴിഞ്ഞ് ജോലിയും പഠനവുമായിട്ട് ലണ്ടനിലേക്ക് പോയിട്ട് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കാണാൻ വല്ലാതെ കൊതിച്ച ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ആ പ്രിയപ്പെട്ട ഭാര്യയെ അങ്ങോട്ട് ക്ഷണിച്ചതായിരുന്നു. അങ്ങനെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഖുശ്ബു ഈ വിമാനത്തിൽ കയറിയത്. അവരുടെയും എല്ലാ സ്വപ്നങ്ങളും ആ വിമാനത്തിൻ്റെ അഗ്നിക്കുള്ളിൽ അസ്തമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ. ഈ ഫോട്ടോയിൽ കാണുന്ന ഡോക്ടർ പ്രതീക് ജോഷി, അദ്ദേഹവും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഡോക്ടർ കോശി വാസിനും തമ്മിൽ ഒരുപാട് ഒരുമിച്ച് ജോലി ചെയ്തതായിരുന്നു നാട്ടിൽ. പിന്നീട് പ്രതീക് ജോഷി എന്ന് പറയുന്ന ഡോക്ടർ ലണ്ടനിലേക്ക് പോയി. അവിടെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യക്കും ഒരു ജോലി തരപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ഭാര്യയെയും മക്കളെയും കൂട്ടി ആ സ്വപ്ന നഗരിയിലേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും അദ്ദേഹം വിമാനത്തിലേക്ക് കയറിയത്. പക്ഷേ ആ ഒരു തൻ്റെ പ്രിയപ്പെട്ട മക്കളുമായിട്ട് ആ വിമാനത്തിൽ കയറിയപ്പോൾ തൻ്റെ മക്കളും തൻ്റെ ഭാര്യയും താനും വലിയൊരു അഗ്നിഗോളമായിട്ട് കത്തി അമരുകയാണെന്ന് ഒരിക്കലും ആ കുടുംബവും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് സങ്കടക്കടലുകളാണ് ഇന്നലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം താഴോട്ട് വലിയൊരു അഗ്നിഗോളമായിട്ട് പതിച്ചപ്പോൾ നമുക്ക് പിന്നീട് കിട്ടിയ വാർത്തകളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഓരോ വ്യക്തികളിലും ഒരുപാട് സങ്കടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും വലിയ ആഗ്രഹങ്ങളെയെല്ലാം വലിയൊരു തീഗോളം വിഴുങ്ങിയപ്പോൾ നോക്കി നിൽക്കുവാൻ മാത്രമാണ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് കഴിഞ്ഞത്. ഇതാണ് എല്ലാം ദൈവത്തിൻ്റെ നിശ്ചയമാണ്. നാം എത്ര തന്നെ കഴിവുള്ളവരാണെങ്കിലും എന്തെല്ലാം അറിവുള്ളവരാണെങ്കിലും നമുക്ക് മുന്നിൽ വലിയൊരു വിധിയുണ്ട് എന്ന് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇന്നലെ ആ തകർന്നു വീണ ആ വിമാനത്തിൻ്റെ ഉള്ളിൽ എത്ര വലിയ വലിയ സ്വപ്നങ്ങളായിരുന്നു, എത്ര വലിയ വലിയ ആഗ്രഹങ്ങളായിരുന്നു. എത്രയോ കാലം അധ്വാനിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിലെ ചെറിയ ഒരു സ്വപ്നത്തിന് വേണ്ടി അവസാന യാത്രയായി ഇനി തിരിച്ചു വരാമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് യാത്ര ചോദിച്ചിറങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങളാണ് ഒരു നിമിഷ നേരം കൊണ്ട് വലിയ തീഗോളമായിട്ട് അവിടെ കത്തി അമർന്നത്. ഓരോ വീട്ടിലെയും അവസ്ഥ അല്ലെങ്കിൽ ഓരോ യാത്രക്കാരുടെയും വാർത്തകൾ കേൾക്കുമ്പോൾ സങ്കടപ്പെട്ടു പോവുകയാണ്.
മായി രക്ഷപ്പെട്ടതായിരുന്നു വിശ്വാസ് കുമാർ എന്ന 38-കാരന്റേത്. വൻ ദുരന്തത്തിൽ നിന്ന് വിമാനത്തിലുണ്ടായിരുന്ന 242 പേരും മരിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ആശ്വാസ വാർത്തയെത്തിയത്.
പ്രധാനമന്ത്രി വന്നിട്ട് ഈ സന്ദർശിക്കുന്ന ഈ ഒരു മനുഷ്യൻ, അതായത് വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമാണ് അത്ഭുതകരമായിട്ട് ആ വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്.
തലനാരിഴ.
അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ആ വിമാനം കത്തിയമരുന്ന സമയത്ത് സ്വന്തം വീട്ടിൽ വന്നുകൊണ്ട് അമ്മയോട് യാത്ര പറഞ്ഞുകൊണ്ട്, അമ്മേ ഞാനിനി പോയി തിരിച്ചു വരാം, ഇനി എൻ്റെ ജോലി നാട്ടിലാണെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ രഞ്ജിത എന്ന് പറയുന്ന ആ നഴ്സ് ആ വീട്ടിൽ നിന്ന് യാത്രയായത്. പക്ഷേ ആ വിമാനം കത്തി അമർന്നുകൊണ്ട് മരണവാർത്ത അറിഞ്ഞ് തൻ്റെ മകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയെ എനിക്ക് കാണിച്ചു തരണം, എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിലുള്ളവർ, നാട്ടിലുള്ളവർ ശരിക്ക് സങ്കടപ്പെട്ടു പോയി. കാരണം രഞ്ജിത നാട്ടിൽ വന്നിട്ട് തൻ്റെ വീടിൻ്റെ പണി നടക്കുകയാണ്. ആ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് താൻ പോയിട്ട് അടുത്ത ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പണി പൂർത്തിയാക്കിയിട്ടുള്ള പണി പൂർത്തിയാക്കിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട അമ്മയെയും മക്കളെയും രണ്ട് റൂമെങ്കിലും റെഡിയാക്കിയിട്ട് മഴ കൊള്ളാത്തൊരവസ്ഥയിൽ കയറ്റി ഇരുത്തണേ എന്ന് മറ്റുള്ളവരെ ഏൽപ്പിച്ചിട്ടാണ് രഞ്ജിതയും വീട് വിട്ടിറങ്ങിയത്. പക്ഷെ അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്ന സമയത്ത് എന്നേക്കുമായി എൻ്റെ അമ്മയെയും മക്കളെയും ഇനി കാണാൻ പറ്റില്ല എന്നുള്ള ഒരു സൂചന പോലും രഞ്ജിതയുടെ മനസ്സിലോ ചിന്തയിലോ ഉണ്ടായിട്ടില്ല. ഒരുപാട് സ്വപ്നങ്ങളാണ് അവിടെ വീണസ്തമിച്ചത്. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. നമ്മൾ എന്തൊക്കെയോ സ്വപ്നം കാണുന്നു, എന്തൊക്കെയോ ആഗ്രഹിച്ച് നടക്കുന്നു, പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് അസ്തമിക്കുന്നതാണ്. പടച്ച റബ്ബിനോട് കാവലിനെ തേടുക എന്നല്ലാതെ യാതൊരു മാർഗവും നമുക്ക് മുന്നിലില്ല. ഈ കുറച്ചു കാലത്തെ ജീവിതത്തിൽ ഒരുപാട് വലിയ സ്വപ്നങ്ങൾക്ക് പിറകെ പോകുമ്പോൾ പലപ്പോഴും പല മനുഷ്യർ കുടുംബ ബന്ധങ്ങളും രക്തബന്ധങ്ങളും മറന്നുകൊണ്ട് വലിയ ശത്രുക്കളായി മാറാറുണ്ട്. രഞ്ജിത എന്ന് പറയുന്ന സഹോദരി ഒമാനിൽ വർക്ക് ചെയ്ത സമയത്ത് അവർക്ക് യാത്രയപ്പ് കൊടുത്ത സമയത്തോ മറ്റോ ഒരു പാടിയ പാട്ടിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പാണ് നമുക്ക് മുന്നിൽ ഈ കാണുന്നത്. ഇതെല്ലാം ഇന്ന് ഓർമ്മകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് ഓർമ്മകളുണ്ടാവും ഇങ്ങനെ പല മരണങ്ങളും നടക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥനയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. നമ്മുടെ മുന്നിൽ ഓരോ ദിവസവും നടക്കുന്ന ഓരോ അപകടങ്ങൾ കാണുമ്പോൾ നമുക്ക് ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമെന്നുള്ള വലിയ ചിന്തകൾ നമുക്ക് വരേണ്ടതുണ്ട്. കാരണം നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മുന്നിലുള്ള സമയത്ത് വലിയ രീതിയിൽ ആഗ്രഹങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ആഗ്രഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ശത്രുതയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിദ്വേഷമോ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ പറന്ന് നടക്കുമ്പോൾ ഏത് നിമിഷവും നമ്മുടെ ചിറകറ്റു വീഴാമെന്നുള്ളൊരു ഓർമ്മ നമുക്ക് വേണം. അതൊരു പക്ഷേ വിമാനത്തിലായിരിക്കാം, അല്ലെങ്കിൽ താഴെ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്തായിരിക്കാം, ഒന്നുമല്ലെങ്കിൽ വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കാം. അപ്പം നമ്മുടെ മുന്നിലുള്ള ഓരോ അപകടങ്ങളും നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനൊരു മനുഷ്യനോടും ദ്രോഹം കാണിക്കില്ല, ഒരു മനുഷ്യനോടും വെറുപ്പെൻ്റെ മനസ്സിലുണ്ടാവില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യും. ഈ പ്രിയപ്പെട്ട രഞ്ജിത എന്ന് പറയുന്ന ഈ സഹോദരിയൊക്കെ ഒരുപാട് സഹായങ്ങൾ നാട്ടിൽ ചെയ്ത വലിയ ഒരു നന്മയുടെ മരമായിരുന്നു. പക്ഷേ അവരോടും യാതൊരു കാരുണ്യവുമില്ലാതെയാണ് മരണം പിടിച്ചത്. ആ വിമാനത്തിൻ്റെ ഉള്ളിൽ എന്തെല്ലാം സ്വപ്നങ്ങളായിരുന്നു എന്നറിയോ? അവർ പലരും സെൽഫി എടുത്തിട്ട് കുടുംബങ്ങളിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഹായ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്തവരുണ്ട്. പക്ഷേ മരണത്തിൻ്റെ മുന്നിൽ ഒരു ദയയുമില്ല. എല്ലാം പടച്ച റബ്ബിൻ്റെ വിധിയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് ഒരു മനുഷ്യനോടും വെറുപ്പില്ലാതെ, ഒരു മനുഷ്യനോടും ഒരു വിദ്വേഷവുമില്ലാതെ ഏത് സമയവും നമുക്ക് ഈ ലോകത്തിനോട് വിട പറയേണ്ടവരാണെന്നുള്ളൊരു ചിന്ത ഉണ്ട് എങ്കിൽ ഇവിടെ അക്രമങ്ങളോ അനീതിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊലപ്പെടുത്തലോ മറ്റുള്ളവരെ നശിപ്പിക്കലോ ഇല്ല. സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്ര നേതാക്കന്മാരും അതുപോലെ തന്നെ കുടുംബങ്ങളുമാണ്. ഭർത്താവിന് വിഷം കലക്കി കൊടുക്കുന്നു, ഭാര്യയെ അതുപോലെ തന്നെ കൊന്നുകൊണ്ട് മറ്റൊരു സ്ത്രീയുടെ പിറകെ പോകുന്നു. സ്വന്തം പിഞ്ചു പൈതങ്ങളെ പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അല്പനേരത്തെ ജീവിതത്തിൻ്റെ സുഖത്തിന് വേണ്ടി ഓടി നടക്കുന്ന എത്രയെത്ര വാർത്തകളാണ് അടുത്ത ദിവസം നമ്മൾ കണ്ടത്. ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നമ്മുടെ മുന്നിൽ കാണുമ്പോഴെങ്കിലും ഒരു മനസ്സിൻ്റെ അലിവുണ്ടായിട്ട് ഇനിയുള്ള കാലമെങ്കിലും ദൈവമേ, പടച്ച റബ്ബേ, ഞാൻ നിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഒരാളെയും വിഷമിപ്പിക്കുകയില്ല, സങ്കടപ്പെടുത്തുകയില്ല. എനിക്ക് അർഹതപ്പെടാത്ത ഒരു തരി മണ്ണോ ഒരു തരി സമ്പത്തോ ഇനി ഞാൻ സ്വീകരിക്കുകയില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം പോക്കറ്റിലോ എൻ്റെ മക്കൾക്കോ ഭക്ഷിക്കാൻ കൊടുക്കില്ല എന്നുള്ളൊരു നല്ല ചിന്താഗതി ഉണ്ട് എങ്കിൽ ഏത് സമയവും സന്തോഷത്തോടു കൂടി ഈ ലോകത്തിനോട് നമുക്ക് വിട പറയാൻ കഴിയും. കാരണം നമ്മളുണ്ടാക്കിയ ഒരു വസ്തുവിന് 10 വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുമ്പോൾ ഈ ഗ്യാരണ്ടി കൊടുക്കുന്ന മനുഷ്യന് 10 നിമിഷത്തെ ഗ്യാരണ്ടി ഇല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് സ്വപ്നങ്ങൾ നമുക്കുണ്ടായേക്കാം, ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടായേക്കാം. പക്ഷേ ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഏത് സമയം എവിടെ വെച്ച് അസ്തമിക്കുമെന്ന് ഒരു രീതിയിലും ഒരു സൂചന പോലും ഇല്ലാതെ, ഒരാളോട് യാത്ര പോലും പറയാൻ പറ്റാതെ ഈ ലോകത്തിനോട് വിട പറയുന്ന ഏക ജീവിയാണ് മനുഷ്യനെന്ന് പറയുന്നത്. പക്ഷേ ആ മനുഷ്യൻ്റെ ഇന്നത്തെ പ്രവൃത്തി കാണുമ്പോൾ എത്രമാത്രം സങ്കടങ്ങളാണ് നമുക്ക് തോന്നുന്നതെന്നറിയോ? പിഞ്ചു പൈതങ്ങളോട് പോലും കാരുണ്യം കാണിക്കാത്ത കരാള ഹസ്തങ്ങളുള്ള വലിയ വലിയ രാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ എന്തൊക്കെയാണ് നമ്മൾ കാണുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുന്നിൽ ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോൾ, ഓരോ സംഭവങ്ങൾ വരുമ്പോൾ മനുഷ്യൻ ശ്രദ്ധയുള്ളവനാവണം, കരുണയുള്ളവനാവണം, ഒന്ന് തിരിച്ചറിവുള്ളവനാവണം. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു സംഭവം, ദുഃഖ സംഭവം നമ്മുടെ മുന്നിലുള്ള സമയത്ത് ഈ വീഡിയോ ചെയ്യുന്നത്. നാഥൻ എല്ലാവർക്കും കാവൽ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയല്ലാതെ നമ്മുടെ മുന്നിൽ ഒരു രക്ഷയുമില്ല. പ്രാർത്ഥനയാണ് നമ്മുടെ യഥാർത്ഥ ആയുധമെന്ന് പറയുന്നത്. പരസ്പരം പ്രാർത്ഥിക്കുക, ശാന്തിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, കാവലിന് വേണ്ടിയിട്ട്. അതല്ലാതെ എത്ര വമ്പ് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര വലിയവനായിട്ടും കാര്യമില്ല, എത്ര സെക്യൂരിറ്റി ഉണ്ടായിട്ടും കാര്യമില്ല, ഏതെല്ലാം രീതിയിൽ കണ്ടുപിടുത്തങ്ങളുണ്ടായിട്ടും കാര്യമില്ല. ഏകനായ റബ്ബിൻ്റെ കാവലല്ലാതെ നമുക്കൊരു കാവലുമില്ല. അത് ഏത് ജാതി മതം എങ്ങനെ ദൈവത്തിൻ്റെ പേര് ഏത് രീതിയിൽ ഏത് ഭാഷയിൽ വിളിച്ചാലും ഇതിൻ്റെയൊക്കെ പിറകിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന വലിയൊരു ശക്തിയുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അതുമാത്രം.